നിങ്ങളെ വേദനിപ്പിച്ചതിനു ശേഷം ഒരാൾ വീണ്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചുവരുന്നതിന്റെ ഒരേ ഒരു കാരണമിതാണ്. ചിലപ്പോൾ ജീവിതം ആർക്കും കടന്നുപോകാവുന്ന ഏറ്റവും വേദനാജനകമായ അനുഭവങ്ങളിലൊന്ന് നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നു. ഒരിക്കൽ നിങ്ങളെ വേദനിപ്പിച്ച ഒരാളുടെ, അകന്നുപോയ വ്യക്തിയുടെ, നിങ്ങളുടെ ഹൃദയം തകർത്ത വ്യക്തിയുടെ, നിങ്ങളുടെ വികാരങ്ങൾ, നിങ്ങളുടെ വിശ്വസ്തത, നിങ്ങളുടെ ശുദ്ധമായ ഉദ്ദേശ്യങ്ങൾ എന്നിവ അവഗണിച്ച വ്യക്തിയുടെ തിരിച്ചുവരവ്. എന്നിട്ടും ഒരു ദിവസം മുന്നറിയിപ്പില്ലാതെ അവർ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളുടെ സന്ദേശങ്ങളിൽ വീണ്ടും നിങ്ങളുടെ വാതിൽപ്പടിയിൽ പ്രത്യക്ഷപ്പെടും. എന്തുകൊണ്ട്? നിങ്ങളെ വേദനിപ്പിച്ചതിന് ശേഷം ആളുകൾ എന്തുകൊണ്ടാണ് തിരികെ വരുന്നത്? കേടുപാടുകൾ സംഭവിച്ചതിന് ശേഷം അവരെ തിരികെ കൊണ്ടുവരുന്നത് എന്താണ്? ഒരു കാരണമുണ്ട്, ഒരു സത്യം, ഒരു നിഷേധിക്കാനാവാത്ത യാഥാർത്ഥ്യം. ജീവിതം അവർക്കെന്താണ് നഷ്ടപ്പെട്ടതെന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ അവർ തിരിച്ചുവരുന്നു. എന്നാൽ ഇത്ര ആഴത്തിൽ മനസ്സിലാക്കാൻ അവരുടെ തിരിച്ചുവരവിന് പിന്നിലെ വൈകാരിക, ആത്മീയ, മാനസിക കാരണങ്ങളുടെ ഒരു നീണ്ട യാത്രയിലൂടെ നിങ്ങൾ നടക്കണം. അതിനാൽ ശ്രദ്ധാപൂർവം ശ്രദ്ധിക്കുക, കാരണം ഈ സന്ദേശം നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കും, നിങ്ങളുടെ സംശയങ്ങൾക്ക് വ്യക്തത നൽകും, നിങ്ങൾക്കറിയാത്ത ശക്തി നൽകും. ഒന്ന്, ജീവിതം അവരെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ പഠിപ്പിക്കുമ്പോൾ അവർ തിരിച്ചുവരും. നിങ്ങളവരെ സ്നേഹിച്ചപ്പോൾ അവർ അർഹിക്കുന്നതിനേക്കാൾ കൂടുതൽ നിങ്ങളവർക്ക് നൽകി. നിങ്ങളവർക്ക് ശ്രദ്ധയും ആശ്വാസവും സത്യസന്ധതയും അവരുടേതാണെന്ന ബോധവും നൽകി. മറ്റാരും മനസ്സിലാക്കുന്നതുപോലെ നിങ്ങളവരെ മനസ്സിലാക്കി. മറ്റാർക്കും കഴിയാത്ത വിധത്തിൽ നിങ്ങളവരെ സ്നേഹിച്ചു. പക്ഷേ അവരതിനെ വിലമതിച്ചില്ല. മികച്ചതും എളുപ്പവുമായ കൂടുതൽ ആവേശകരവുമായ എന്തെങ്കിലും കണ്ടെത്തുമെന്ന് കരുതി അവർ നടന്നു. ജീവിതത്തിന് പാഠങ്ങൾ പഠിപ്പിക്കുന്നതിനുള്ള ഒരു വിചിത്രമായ മാർഗമുണ്ട്. മെച്ചപ്പെട്ടത് പ്രതീക്ഷിച്ചവർ ലോകത്തിലേക്ക് കാലെടുത്തു വയ്ക്കുമ്പോൾ അവർ യാഥാർത്ഥ്യത്തെ കണ്ടുമുട്ടുന്നു. സൗകര്യാർത്ഥം മാത്രം അവരെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അവരുടെ നിശബ്ദത മനസ്സിലാക്കാത്ത ആളുകൾ, അവരുടെ മുറിവുകളെ ആശ്വസിപ്പിക്കാത്ത ആളുകൾ, മോശം ദിവസങ്ങളിൽ അവരോടൊപ്പം നിൽക്കാത്ത ആളുകൾ. അപ്പോഴാണ് അവർ നിങ്ങളെ പതുക്കെ വേദനയോടെ ഓർമ്മിക്കാൻ തുടങ്ങുന്നത്. കാരണം യഥാർത്ഥ സ്നേഹം ഒരേ ആഴത്തിൽ രണ്ടു തവണ സംഭവിക്കുന്നില്ല.
2. അവരുടെ കാതുകളിൽ പശ്ചാത്താപം മന്ത്രിക്കാൻ തുടങ്ങുമ്പോൾ അവർ തിരിച്ചുവരും. ആദ്യം പശ്ചാത്താപം നിശബ്ദമായിരിക്കും. അവരുടെ ഹൃദയത്തിനുള്ളിലൊരു മൃദുവായ ശബ്ദം പോലെയാണ് അത് ആരംഭിക്കുന്നത്. നിങ്ങളുടെ പുഞ്ചിരിയുടെ ഓർമ്മ, നിങ്ങളുടെ ദയയുടെ ഒരു നിമിഷം, നിങ്ങൾ അടുത്തുണ്ടായിരുന്നപ്പോൾ അവർക്കെത്രമാത്രം സമാധാനം തോന്നിയിരുന്നു എന്നതിന്റെ ഒരു മിന്നൽ. പിന്നെ ആ മന്ത്രിപ്പ് കൂടുതൽ ഉച്ചത്തിലായി. അത് അസഹനീയമാവുന്നതുവരെ അവർ സ്വയം ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്നു. എന്തുകൊണ്ടാണ് ഞാൻ അവരെ പോകാൻ അനുവദിച്ചത്? ഞാൻ അവരോട് അങ്ങനെ പെരുമാറിയത്? എനിക്കുണ്ടായിരുന്നതിൽ ഞാൻ എന്തുകൊണ്ട് വിലമതിച്ചില്ല? പശ്ചാത്താപം ഒരു വ്യക്തിയെ സമാധാനപരമായി ഉറങ്ങാൻ അനുവദിക്കുന്നില്ല. അവർ ചെയ്ത തെറ്റ് അവരെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കും. പശ്ചാത്താപം അവരുടെ അഭിമാനത്തേക്കാൾ ഭാരമാവുമ്പോൾ അപ്പോഴാണ് അവർ തിരിച്ചുവരുന്നത്. 3. അവർ തിരിച്ചുവരുന്നത് നിങ്ങൾ അവരുടെ സുരക്ഷിത സ്ഥലമായതുകൊണ്ടാണ്. നിങ്ങളൊരു വ്യക്തി മാത്രമല്ല, നിങ്ങളൊരു വികാരമായിരുന്നു, നിങ്ങളൊരു വീടായിരുന്നു. ആളുകൾക്ക് ലോകവുമായി കളിക്കാൻ കഴിയും, പക്ഷേ അവരൊരിക്കൽ മാത്രമേ ഒരു വീട് പണിയുകയുള്ളൂ. ആ വീട് നിങ്ങളായിരുന്നു. ലോകം ഉച്ചത്തിലുള്ളതും കുഴപ്പങ്ങൾ നിറഞ്ഞതും സ്വാർത്ഥത നിറഞ്ഞതുമായതിനാൽ അവർ തിരികെ നൽകുന്നു. പെട്ടെന്നവർ നിങ്ങളോടൊപ്പം അനുഭവിച്ച സമാധാനം മാറ്റിസ്ഥാപിക്കാൻ കഴിയില്ലെന്ന് മനസ്സിലാക്കുന്നു. അവരുടെ മാനസികാവസ്ഥകളെ മനസ്സിലാക്കിയ, പിന്തുണച്ച, അവരുടെ കുറവുകളെ അംഗീകരിച്ച, അവരുടെ ഭൂതകാലത്തെ വിധിക്കാത്ത ഒരേയൊരു വ്യക്തി നിങ്ങളായിരുന്നു. ലോകം അവരെ ക്ഷീണിതരാക്കുന്നു. നിങ്ങളവരെ ശാന്തരാക്കി. കാരണം അവർ തിരിച്ചുവരുന്നത് കർമ്മം അവർക്ക് സത്യം കാണിച്ചു തരുന്നതിനാലാണ്. ശുദ്ധമായ ആത്മാവിനെ വേദനിപ്പിക്കുന്ന എല്ലാവരും ഒടുവിൽ കർമ്മത്തെ അഭിമുഖീകരിക്കുന്നു. ശിക്ഷയായിട്ടല്ല, മറിച്ച് ഒരു പാഠമായിട്ടാണ്. അവർ നിങ്ങളെ വേദനിപ്പിക്കുമ്പോൾ കർമ്മം അവരെ അതേ രീതിയിൽ വേദനിപ്പിക്കുന്ന ഒരാളെ അവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. അവർ നിങ്ങളെ അവഗണിച്ചപ്പോൾ അവരെ കൂടുതൽ അവഗണിക്കുന്ന ഒരാളെ അവർ കണ്ടുമുട്ടുന്നു. അവർ നിങ്ങളെ നിസ്സാരമായി കാണുമ്പോൾ മറ്റൊരാൾ അവരെ നിസ്സാരമായി കാണുന്നു. അപ്പോഴാണ് അവർ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കുന്നത്. അവരെ ഉപയോഗിച്ച ഒരാളും നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിച്ച ഒരാളും തമ്മിലുള്ള വ്യത്യാസം അവർ മനസ്സിലാക്കുന്നതപ്പോഴാണ്. കർമ്മം സത്യം കാണിക്കുമ്പോൾ അഹങ്കാരം ഉരുകുന്നു, അഹങ്കാരം തകരുന്നു, ഒടുവിൽ അവർ മടങ്ങിവരുന്നു. 5. നിങ്ങളില്ലാതെ ജീവിതം കഠിനമാവുമ്പോൾ അവർ തിരിച്ചുവരുന്നു. അവർ നിങ്ങളോടൊപ്പം ഉണ്ടായിരുന്നപ്പോൾ എല്ലാം എളുപ്പമായി തോന്നി, അവരുടെ സമ്മർദ്ദം മുതൽ വികാരങ്ങൾ വരെയും സ്വപ്നങ്ങൾ വരെയും. എന്നാൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ജീവിതം കൂടുതൽ ഭാരമേറിയതായിത്തീരുന്നു. അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആരുമില്ല, കേൾക്കാൻ ആരുമില്ല, നിങ്ങളെപ്പോലെ അവർക്കൊപ്പം നിൽക്കാൻ ആരുമില്ല. ഒരിക്കൽ അവർക്കുണ്ടായിരുന്ന ശക്തി നിങ്ങളുടെ സാന്നിധ്യത്തിൽ നിന്നാണ് വരുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നു. അവർക്കുണ്ടായിരുന്ന പ്രചോദനം നിങ്ങളുടെ വാക്കുകളിൽ നിന്നാണ് വരുന്നതെന്ന് അവർ മനസ്സിലാക്കുന്നു.
നിങ്ങളുടെ സ്നേഹത്തിൽ നിന്നാണ് അവർക്ക് തോന്നിയ സമാധാനം. അതവരെ പതുക്കെ സ്പർശിക്കുന്നു. നിങ്ങളോടൊപ്പമുള്ള ജീവിതം മികച്ചതായിരുന്നു. 6. നിങ്ങളുമായുള്ള അവരുടെ ബന്ധം ഒരിക്കലും അവസാനിച്ചിട്ടില്ലാത്തതിനാൽ അവർ തിരിച്ചുവരുന്നു. ചില ബന്ധങ്ങൾ തകരുന്നില്ല, അവർ വെറുതെ നിർത്തുന്നു. അവരുടെ ആത്മാവിന്റെ ഒരു ഭാഗം ഇപ്പോഴും നിങ്ങളുടേതാണ്. അവരുടെ ഹൃദയത്തിന്റെ ഒരു ഭാഗം ഇപ്പോഴും നിങ്ങളെ അനുഭവിക്കുന്നു. മാസങ്ങൾ കടന്നുപോയാലും വർഷങ്ങൾ കടന്നുപോയാലും അവർക്കൊരു ആകർഷണം അനുഭവപ്പെടുന്നു. അവരെ തിരികെ കൊണ്ടുവരുന്ന ഒരു അദൃശ്യബന്ധം. നിങ്ങളൊരു അധ്യായം മാത്രമായിരുന്നില്ല, അവരുടെ കഥയിലെ വഴിത്തിരിവായിരുന്നു നിങ്ങൾ. അവരെത്ര ദൂരം പോയാലും അവരുടെ ഹൃദയം എങ്ങനെയോ നിങ്ങളിലേക്ക് തിരികെ കണ്ടെത്തുന്നു. 7. നിങ്ങൾ സ്നേഹിക്കുന്നതുപോലെ മറ്റാരും സ്നേഹിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുമ്പോഴാണ് അവർ തിരിച്ചുവരുന്നത്. ഇന്നത്തെ പ്രണയം അപൂർവമാണ്, കൂടുതലും താൽക്കാലികമാണ്, കൂടുതലും സ്വാർത്ഥമാണ്, കൂടുതലും നിമിഷത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. എന്നാൽ നിങ്ങളുടെ സ്നേഹം, നിങ്ങളുടെ കരുതൽ, നിങ്ങളുടെ വിശ്വസ്തത, നിങ്ങളുടെ ക്ഷമ, അത് വ്യത്യസ്തമായിരുന്നു. അതിന് ആഴമുണ്ടായിരുന്നു, അതിന് പരിശുദ്ധിയുണ്ടായിരുന്നു, അതിന് ഭക്തിയുണ്ടായിരുന്നു. ആളുകൾ ജീവിതകാലം മുഴുവൻ ഇത്തരത്തിലുള്ള സ്നേഹത്തിനായി തിരയുന്നു. ചിലർക്കത് ഒരിക്കലും കണ്ടെത്താനാവില്ല. നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തി മറ്റൊരാളിൽ അത് വീണ്ടും കണ്ടെത്താൻ ശ്രമിക്കുകയും ആവർത്തിച്ച് പരാജയപ്പെടുകയും ചെയ്യുമ്പോൾ അവർ ഒടുവിൽ സത്യം മനസ്സിലാക്കുന്നു. നിങ്ങൾ അപൂർവമായിരുന്നു, നിങ്ങൾ പകരം വയ്ക്കാനാവാത്തവരായിരുന്നു, അവർ ബഹുമാനിക്കാത്ത അനുഗ്രഹമായിരുന്നു നിങ്ങൾ.
8. ദൈവം അവരുടെ അന്ധത നീക്കം ചെയ്യുമ്പോൾ അവർ തിരിച്ചുവരുന്നു. ചിലപ്പോൾ ആളുകൾക്ക് നിങ്ങളുടെ മൂല്യം കാണാൻ കഴിയില്ല, കാരണം ദൈവം ഇതുവരെ അവരുടെ കണ്ണുകൾ തുറന്നിട്ടില്ല. അഹങ്കാരം, ആശയക്കുഴപ്പം, പക്വതയില്ലായ്മ എന്നിവയാൽ അവർ അന്ധരാണ്. പഠിക്കാൻ കഴിയുന്ന തരത്തിൽ നിങ്ങളെ നഷ്ടപ്പെടുത്താൻ ദൈവം അവരെ അനുവദിക്കുന്നു. എന്നാൽ അവർ കഷ്ടപ്പെടുന്നു. അവർ പാഠം പഠിച്ചതിനു ശേഷം, അവർ വളർന്നതിനു ശേഷം ദൈവം അവരുടെ കണ്ണുകൾ തുറക്കുന്നു. പെട്ടെന്നവർ നിങ്ങളെ വ്യക്തമായി കാണുന്നു. നിങ്ങളുടെ ദയ, നിങ്ങളുടെ മൂല്യം, നിങ്ങളുടെ ഹൃദയം, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ. പിന്നെ അവർ വളരെ വൈകിയിട്ടില്ലെന്ന് പ്രതീക്ഷിച്ച് ഓടിവരുന്നു. 9. അവർ നിങ്ങൾക്ക് നൽകിയ വേദന ഒടുവിൽ അനുഭവിക്കുന്നതിനാലാണ് അവർ തിരിച്ചുവരുന്നത്. അവർ ഒരിക്കൽ നിങ്ങൾക്കുണ്ടാക്കിയ അതേ വേദന അനുഭവിക്കുന്ന ഒരു നിമിഷം വരുന്നു. അതേ കണ്ണുനീർ, അതേ ഏകാന്തത, അതേ ഹൃദയവേദന. അപ്പോഴാണ് ഞാൻ അവരോട് ചെയ്തത് തെറ്റാണെന്ന് അവർ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഞാൻ അതിന് വില കൊടുക്കുകയാണ്. വേദന ഒരു ശക്തമായ അധ്യാപകനാണ്. ചിലപ്പോൾ അതുമാത്രമാണ് ആളുകൾക്ക് അവർ ചെയ്ത നാശനഷ്ടങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കുന്നത്. നിങ്ങളുടെ വേദന അവർ അനുഭവിക്കുമ്പോൾ അവർ കുറ്റബോധത്തോടെയും ക്ഷമാപണത്തോടെയും നിങ്ങളെ എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന ഭയത്തോടെയും മടങ്ങുന്നു. 10. നിങ്ങൾ വൈകാരികമായി മുന്നോട്ടു പോയതിനാലാണ് അവർ തിരിച്ചുവരുന്നത്. വിരോധാഭാസമെന്ന് പറയട്ടെ, നിങ്ങൾ വൈകാരികമായി വേർപിരിയുമ്പോൾ ആളുകൾ ഏറ്റവും ശക്തമായി തിരിച്ചുവരുന്നു. നിങ്ങൾ കരച്ചിൽ നിർത്തുമ്പോൾ, നിങ്ങൾ പിന്തുടരുന്നത് നിർത്തുമ്പോൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് നിർത്തുമ്പോൾ, നിങ്ങൾ അവർക്ക് വേണ്ടി സ്വയം തകർക്കുന്നത് നിർത്തുമ്പോൾ അവർക്ക് മാറ്റം അനുഭവപ്പെടുന്നു. അവർക്ക് നഷ്ടം അനുഭവപ്പെടുന്നു. അവർക്ക് അഭാവം അനുഭവപ്പെടുന്നു. നിങ്ങളുടെ ഊർജം ഒരിക്കൽ അവരെ പിടിച്ചു നിർത്തി. നിങ്ങളുടെ സാന്നിധ്യം ഒരിക്കൽ അവരെ സംരക്ഷിച്ചു. ആ ഊർജം അകന്നുപോകുമ്പോൾ അവരുടെ ആത്മാവ് പരിഭ്രാന്തരാകുന്നു. ആ പരിഭ്രാന്തി അവരെ തിരികെ കൊണ്ടുവരുന്നു. ഒരേയൊരു യഥാർത്ഥ കാരണം. നിങ്ങൾക്ക് അവസാന ഉത്തരം അറിയാൻ ആഗ്രഹമുണ്ട്. യഥാർത്ഥ സത്യം, ഏറ്റവും ആഴമേറിയ കാരണം ഇതാ. ജീവിതം ഒടുവിൽ അവർക്ക് കാണാൻ കഴിയാത്തത്ര അന്ധരായിരുന്നു എന്ന സത്യം കാണിച്ചു കൊടുക്കുന്നതിനാലാണ് അവർ തിരിച്ചുവരുന്നത്. അവർ പ്രാർത്ഥിച്ചിരുന്ന അനുഗ്രഹം, അവരുടെ ഹൃദയത്തിനാവശ്യമായ സമാധാനം, അവരുടെ ആത്മാവ് അന്വേഷിച്ചുകൊണ്ടിരുന്ന സ്നേഹം എന്നിവയായിരുന്നു നീയെന്ന്. അവർക്ക് സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും മികച്ച കാര്യം നീയാണെന്ന് അവർ മനസ്സിലാക്കിയതുകൊണ്ടാണ് അവർ മടങ്ങുന്നത്. അവർ പെട്ടെന്ന് മാറിയതുകൊണ്ടല്ല, പെട്ടെന്ന് മെച്ചപ്പെട്ടതുകൊണ്ടല്ല, മറിച്ച് സത്യം എപ്പോഴും സ്വയം വെളിപ്പെടുത്തുന്നതുകൊണ്ടാണ്. സത്യം നീയായിരുന്നു ആ വ്യക്തി. അവരുടെ ഹൃദയം അതറിഞ്ഞിരുന്നു. അവരുടെ ആത്മാവ് അതനുഭവിച്ചു. അവരുടെ ജീവിതം അത് തെളിയിച്ചു. നിങ്ങൾക്കുള്ള അവസാന സന്ദേശം. എന്നാൽ ഇപ്പോൾ ചോദ്യം അവർ എന്തിനാണ് തിരിച്ചുവന്നത് എന്നതല്ല.
അവർ നിങ്ങളുടെ ജീവിതത്തിൽ വീണ്ടും ഒരു സ്ഥാനം അർഹിക്കുന്നുണ്ടോ?
കാരണം ചിലപ്പോൾ ആളുകൾ നിങ്ങളെ സ്നേഹിക്കാനല്ല, മറിച്ച് നിങ്ങളെ വീണ്ടും തളർത്താനാണ്. ചിലപ്പോൾ അവർ മടങ്ങുന്നത് ജീവിതം ദുഷ്കരമായതുകൊണ്ടാണ്, അവർ മാറിയതുകൊണ്ടല്ല. ചിലപ്പോൾ അവർ ഒടുവിൽ നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കിയതുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾ ഇതിനകം തന്നെ നിങ്ങളെ തന്നെ വിലമതിക്കാൻ പഠിച്ചു. ഇത് ഓർമ്മിക്കുക, നിങ്ങളുടെ ഹൃദയം വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സമാധാനം പവിത്രമാണ്. നിങ്ങളുടെ ആത്മാവ് അപൂർവമാണ്. അതിനെ ബഹുമാനിക്കുന്നവർ മാത്രം അവിടെ തന്നെ തുടരട്ടെ. അവർ തിരിച്ചു വന്നാൽ കേൾക്കൂ, പക്ഷെ അവർ ചെയ്തത് മറക്കരുത്. ക്ഷമിക്കൂ, പക്ഷെ നിങ്ങളുടെ ആത്മാഭിമാനം ഉപേക്ഷിക്കരുത്. സ്നേഹിക്കൂ, പക്ഷെ ആദ്യം നിങ്ങളെ തന്നെ സ്നേഹിക്കൂ. അവർ തിരിച്ചു വരാനുള്ള ഒരേയൊരു കാരണം ഇതാണ്. കാരണം നഷ്ടപ്പെടുന്നത് ജീവിതം അവരെ പഠിപ്പിച്ച ഏറ്റവും വലിയ പാഠമായിരുന്നു. ഇപ്പോൾ തീരുമാനം നിങ്ങളുടെ കൈകളിലാണ്. മനസ്സിന്റെയും ഹൃദയത്തിന്റെയും മറഞ്ഞിരിക്കുന്ന സത്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് ജിജ്ഞാസയുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കുന്നത് ഉറപ്പാക്കുക. അങ്ങനെ നിങ്ങൾ കാണുന്ന രീതിയെ മാറ്റാൻ കഴിയുന്ന ഒരു വസ്തുത നിങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല.